ഹായ് മച്ചന്മാരെ, Trivian Pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോസ്റ്റ് ചെയ്ത വീഡിയോയിലുള്ള ഒട്ടുമിക്ക പ്രാവുകളും സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ചധികം അഡൾട്ട് ബേർഡ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ബേർഡ്സാണ്. എല്ലാം നമ്മൾ ഇവിടെ കുഞ്ഞെടുത്തിട്ടുള്ള പ്രാവുകൾ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോടുകൂടി നിങ്ങൾക്ക് തരാൻ പറ്റും. നമ്മുടെ ലോഫ്റ്റിൽ തന്നെയുള്ള പ്രാവുകളാണ്. നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇത് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൊരു മൂന്ന് കുഞ്ഞന്മാരാണ്. ഈ മൂന്ന് കുഞ്ഞന്മാർ മാത്രമാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നും റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പാരൻസ് ആയാലും മൂത്ത കുഞ്ഞുങ്ങളായാലും ഒക്കെ നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാവുന്നതാണ്. ഇത് ഒരു പത്ത് കല്ല് കഴിഞ്ഞ കൊണ്ടയിൽ ഒരു മെയിലാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള ഒരു മെയിലാണ്. ഇത് ബ്രീഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റുന്ന മെയിലാണ് കേട്ടോ. ഇത് ഒരു പുള്ളിയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡാണ്. ഒരു പത്ത് പതിനാല് മണിക്കൂറിന് മുകളിൽ പറന്ന മെയിലാണ്. ഇത് ധാരയിൽ ഒരു അടിപൊളി സെറ്റാണ്. അതിൽ ഈ ഒരു വൈറ്റ് ഫുൾ വൈറ്റിൽ നിൽക്കുന്നത് മെയിലും ചിറകിലൊക്കെ കുറച്ച് ബ്ലാക്കൊക്കെ ഉള്ള ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു അഡൾട്ട് ഫീമെയിലാണ്. നല്ലൊരു ലൈനേജിലുള്ള ഫീമെയിലാണ്. ഇതിൻ്റെ സെയിം ലൈനിലുള്ള മെയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ട് അത് സെയിലായി പോയിട്ടുണ്ട്. ഇത് ഒരു ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ആ കയറ ഫീമെയിലും ആ വെള്ള മെയിലുമാണ്. ധൈര്യമായിട്ട് എടുത്ത് ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ പറപ്പിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾ കൺഫേം ഒരു പതിമൂന്ന് പ്ലസ് ഗ്യാരണ്ടി ആയിട്ട് പറക്കും. ഇത് കയറയിലൊരു ഫീമെയിലാണ്. ഈ പ്രാവ് പത്ത് പന്ത്രണ്ട് മണിക്കൂർ പറന്നൊരു പ്രാവാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞന്മാരും നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട്. അടുത്ത് ഇത് സബ്ജയിൽ ഒരു മെയിലാണ്, അഡൽട്ട് മെയിലാണ്. നമ്മുടെ ഇവിടെ തന്നെ വിരിഞ്ഞിറങ്ങിയ പ്രാവാണ്. ഇവിടെ പറത്തി വെട്ടിയിട്ട പ്രാവാണ്. ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. അത്രയും പക്ക ലൈനിലുള്ള ബേർഡാണ്. ഇത് ഒരു പെയറാണ്. നല്ല അൺലിമിറ്റഡ് ലൈനിൽ വരുന്ന ഒരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ അപാര റിസൾട്ട് തരും. ധൈര്യമായിട്ട് എടുത്ത് സെറ്റ് ചെയ്യാം. നല്ല അടിപൊളി ബേർഡ്സാണ്. കുഞ്ഞുങ്ങൾ പറന്നില്ലെങ്കിലും ഉറപ്പായിട്ടും തിരിച്ചെടുക്കുന്നതായിരിക്കും.
അടുത്ത് ഇത് വന്നിട്ട് ശൈലിയിൽ ഒരു പെയറാണ്. നല്ലൊരു അടിപൊളി പെയറാണ്. ധൈര്യമായിട്ടെടുത്ത് കൂട്ടി വയ്ക്കാം. കുഞ്ഞുങ്ങൾ കൺഫേം ഒരു പന്ത്രണ്ട് പ്ലസ് പറന്നിരിക്കും. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് കൂട്ടി വയ്ക്കാവുന്ന ഒരു ബേർഡാണ്. അതുപോലെ തന്നെ ഈ ഒരു സെറ്റ് ഇത് നമ്മളിവിടെ പറത്തി വെട്ടിയ പ്രാവുകളാണ്. ഇതിനെ ഇപ്പോൾ സെറ്റിട്ട് ഇതിന് നിലവിൽ ഒരു കുഞ്ഞ് മുള്ളു പരുവത്തിലൊരു കുഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇത് ട്രിവാൻഡ്രത്ത് മാത്രമേ ഈ പ്രാവിനെ കൊടുക്കത്തുള്ളൂ. പുറത്തോട്ട് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പറ്റത്തില്ല. കുഞ്ഞടക്കമാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് സുർമക്കയറയിൽ മെയിലും അതുപോലെ തന്നെ സബ് ജയിൽ ഫീമെയിലുമാണ്. രണ്ടും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേഡ്സാണ്. ഇതിന് കൊണ്ടയിൽ കുഞ്ഞുങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ തന്നെയാണ് കിട്ടുന്നത്. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു ഫീമെയിലാണ്. പറത്തി വെട്ടിയിട്ട പ്രാവാണ്. നല്ല ഒരു അടിപൊളി ഫീമെയിലാണ്. ധൈര്യമായിട്ടെടുത്ത് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു ഫീമെയിലാണ്. ഇത് ജാക്കിപ്പുള്ളിയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. നല്ല ലൈനിൽ പെട്ട ഒരു മെയിലാണ്. പറത്തിയ പ്രാവാണ്. ഇത് റക്കുള്ളതിലൊരു ഫീമെയിലാണ്. അഡൽട്ട് ഫീമെയിലാണ്. നമ്മുടെ ഇവിടെ തന്നെ കുഞ്ഞെടുത്ത് പറത്തി വെട്ടിയിട്ട പ്രാവാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്കെടുത്ത് സെറ്റ് ചെയ്യാവുന്നതാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ലൈനിൽ പെട്ട ഒരു ബേർഡാണ്. അതുപോലെ തന്നെ ഈ പ്രാവും നല്ല രീതിക്ക് പറന്ന പ്രാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബ്രീഡിങ് പർപ്പസിന് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നിലവിൽ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത്. കൂടുതലും അഡൽട്ട് പ്രാവുകളാണ്. നമുക്കിവിടെ ഒരുപാട് പ്രാവുകളായതുകൊണ്ട് നമ്മുടെ മെയിൻ സെറ്റിൽ കുറച്ച് പ്രാവുകൾ കൊടുക്കുവാണ്. ഇതൊക്കെ എടുത്ത് നിങ്ങൾക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എന്താ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട പോലെയാണ്. അത്രയും ഗ്യാരണ്ടി ആയിട്ടുള്ള പ്രാവുകളാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് സെറ്റ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരിക. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നാഗർകോവിലും ഒക്കെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരിച്ചെടുക്കുന്നതുമായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.